ജീവിക്കുന്ന ഒരു വിളവെടുപ്പ് നടത്തുന്നവരെ നാം തിരിച്ചറിഞ്ഞേ മതിയാകൂ രാജ്യത്തിന്റെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു ഇൻ ഇന്ത്യയും മൻ ും പറഞ്ഞ് വരെ ഇടപെടുന്നു ഭരണകൂട ഭീകരത ഒറ്റ രാത്രി കൊണ്ട് നിശബ്ദമാക്കപ്പെടുന്നു ഈ രാജ്യത്തിന്റെ ഹിന്ദുത്വവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു സമുദായങ്ങൾ തമ്മിലുള്ള പരസ്പര വിശ്വാസം അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നു രാഷ്ട്ര രാഷ്ട്രപതി പോലും

രാജ്യത്തിനെയും ഉണ്ടാകും ഭരണകൂടങ്ങളും വരും പക്ഷേ ഏകത്വം എന്ന മഹത്തായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ ഓരോ ഭരണകൂടത്തിനും ഉത്തരവാദിത്വമുണ്ട് ഇന്ത്യരുടെയും കുട്ടകയല്ല ആർ എസ് എസിന്റെ അരമനയിൽ കൊണ്ടുപോയി അടിയറവ് ഈ അനന്തരമായി നൂറ്റാണ്ടുകളായി മണ്ണും ുംകിട്ട് ജീവിക്കുന്നവരാണോ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും അവർക്കിടയിൽ വിഭാഗീയതയുടെ അവർക്കിടയിൽ വർഗീയതയുടെ വൻ മതിലുകൾ തീർക്കുന്നവരെ ഭാരതീയരായ നാം ഭരണസില കേന്ദ്രങ്ങളിൽ നിന്നും പടിയടിച്ച് പിണ്ടം വെക്കേണ്ട സമയം ുന്നു ലോകം മുയൂക്കിയത്ഭുതാതങ്ങളോട് വീക്ഷിച്ചിരുന്ന ഇന്ത്യൻ ബഹുസ്വരതയെ വെറുപ്പിന്റെയും ഏകരാഷ്ട്രം സ്ഥാപിക്കാനുള്ള ആഹ്വാനങ്ങളാണ് മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇതിനെതിരെ മതേതര ഇന്ത്യ എന്ന മഹത്തായ സങ്കല്പത്തിൽ ഒത്തൊരുമിച്ച് നിലകൊള്ളേണ്ടിയിരിക്കുന്നു പന്നിയെ അറുക്കുന്നവർ അറുക്കുകയും വെറുക്കുന്നവർ വെറുക്കുകയും ചെയ്യുന്ന പോലെ പശുവിനും പൂജിക്കുന്നവർ പൂജിക്കുകയും ചെയ്യുന്ന സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത് അല്ലാതെ വർഗീയതയും ഇന്ത്യയിൽ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ജീവിക്കാൻ സാധിക്കില്ലെന്ന് നാം തിരിച്ചറിയണം പ്രകോപിപ്പിച്ച് മുതലെടുക്കാൻ പലരും കിണഞ്ഞു ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ മുസ്ലിമുകൾ ഏറെ നീങ്ങേണ്ടതുണ്ട് ഉമ്മാക്കി കാണിച്ച് പേടിപ്പിച്ചാൽ അന്യ മതസ്ഥന്റെ ആഘോഷിക്കുന്നവനല്ല മുസൽമാൻ തെളിയിക്കാൻ സാധിക്കണം എന്ന് ഖുർആൻ ആ പ്രഖ്യാപനം ഉൾക്കൊണ്ട് രാജ്യത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടി സൗഹാർദ്ദത്തോടെ സഹിഷ്ണുതയോടെ സഹോദര്യത്തോടെ മുന്നേറുക നാഥൻ തുണക്കട്ടെ